അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന കേരള നിയമസഭ ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഓരോ ജില്ലകളിലും ഓരോ മുന്നണികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. സർവേയിലെ ആദ്യം നോക്കുന്ന ജില്ല വയനാടാണ്. വയനാട് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ മൂന്ന് സീറ്റുകളും യു ഡി എഫ് നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൽ ഡി എഫും അഞ്ച് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് എൽ ഡി എഫും നാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. താജ ഒപ്പീനിയൻ പോൾ സർവേയിലെ അടുത്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും എട്ട് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. സർവേയിലെ അടുത്ത ജില്ല മലപ്പുറമാണ്. മലപ്പുറം ജില്ലയിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും പതിമൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പാലക്കാടാണ്. പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ എൽ ഡി എഫും ഒരു സീറ്റ് എൻ ഡി എയും ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിൽ പതിമൂന്ന് സീറ്റുകളാണുള്ളത്. പതിമൂന്ന് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും ഒരു സീറ്റ് എൻ ഡി എയും ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല എറണാകുളമാണ്. എറണാകുളം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും ഒൻപത് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ എൽ ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. സർവേയിൽ അടുത്തതായി നോക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പതിനാല് സീറ്റുകളാണുള്ളത്. പതിനാല് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ എൽ ഡി എഫും ഒരു സീറ്റ് എൻ ഡി എയും ഏഴ് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ഏഴ് സീറ്റുകൾ വരെ എൽ ഡി എഫും നാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പത്തനംതിട്ടയാണ്. പത്തനംതിട്ട ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു സീറ്റ് എൽ ഡി എഫും നാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. അടുത്തതായി നോക്കുന്ന ജില്ല ആലപ്പുഴയാണ്. ആലപ്പുഴ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ അഞ്ച് സീറ്റുകൾ വരെ എൽ ഡി എഫും നാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത.
അടുത്ത ജില്ല കോട്ടയമാണ്. കോട്ടയം ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും ആറ് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത. കേരള നിയമസഭയിലെ ആകെയുള്ള നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ അൻപത്തി മൂന്ന് സീറ്റുകൾ വരെ എൽ ഡി എഫും മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എയും എൺപത്തിനാല് സീറ്റുകൾ വരെ യു ഡി എഫും നേടാനാണ് സാധ്യത.